എന്നാ ചോറ്.
എത്ര നേരം കൊണ്ട് വെയിറ്റ് ചെയ്യണ്ട ചോറിന് വേണ്ടി.
തിന്ന്, ചോറ് തിന്ന്.
ചോറ് തിന്നോളാം.
ഞാൻ വിളമ്പി തരാം. ചൂരമീന്റെ തല വേണോ?
പിന്നെ വേണ്ടേ, ഇട് അങ്ങോട്ട്. ഇതെന്ത് മുടിയാ?
ഇനി തിന്നോ.
ഇത്ര മുടി കൊഴിച്ചില്ല എനക്ക്.
ഓ, എത്ര നാളുകൊണ്ട് പറയാൻ നിക്കരുത്, എന്റെ തലമുടി എല്ലാം കൊഴിഞ്ഞു പോണു കൊഴിഞ്ഞു പോണു.
ഞാൻ വാങ്ങിച്ച സിറോക്ക് എന്തിനാ നീ?
ഇക്ക വാങ്ങിച്ചെന്ന സിറം ഭയങ്കര പൈസ, ഭയങ്കര എക്സ്പെൻസ് ആണ് അതൊക്കെ. അതുമല്ല, എന്റെ തലമുടിയിൽ അത് കവർ ആവുന്നില്ല.
PiNky, ഇതാണ് ഞാൻ പറഞ്ഞ ആൽപ്സ് ഗുഡ്നസിന്റെ rosemarywater.
ഉം?
അതെ ഗൈസ്, ഇതാണ് ആൽപ്സ് ഗുഡ്നെസിന്റെ rosemarywater. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഡ്രൈ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. നോൺ സ്റ്റിക്കി ആയതുകൊണ്ട് പെട്ടെന്ന് സ്കാൽപ്പിൽ അബ്സോർബ് ആവും. ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്ത് ഹെയർ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. കണ്ടില്ലേ, എനിക്ക് ഇഷ്ടംപോലെ ബേബി ഹെയർസ് ഇത് യൂസ് ചെയ്തിട്ട് വന്നതാണ്. അടിപൊളി റിസൾട്ടാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണത്. ഇതാണ് എന്റെ ബിഫോർ ആഫ്റ്റർ. ഈ പ്രോഡക്റ്റ് ഒരു മസ്റ്റ് ട്രൈ പ്രോഡക്റ്റ് ആണ്. ഇത് പർപ്പിളിൽ അവൈലബിൾ ആണ്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.